താമസിച്ച് ഉറങ്ങുന്ന കുട്ടികളുടെ ഉറക്കം നേരെയാക്കാൻ ഏഴ് മാർഗങ്ങൾ. ഓരോ പ്രായത്തിലുള്ള കുട്ടികളും എത്ര മണിക്കൂർ ഉറങ്ങണമെന്നും ഈ വീഡിയോയുടെ അവസാനം വിശദീകരിക്കുന്നു. പഠിക്കാൻ പറഞ്ഞാൽ അപ്പോഴേ ഉറക്കം വരും, ഇല്ലെങ്കിൽ ഉറക്കമേയില്ല. ഇത് പല മാതാക്കളും തമാശയ്ക്ക് എങ്കിലും പറയാറുണ്ട്. കുട്ടികളിലെ ഉറക്ക പ്രശ്നങ്ങൾക്ക് കണക്ക്, ശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കുട്ടികളിൽ മാത്രമല്ല, കൗമാരക്കാരിലും ഇപ്പോൾ ഒരു പതിവ് പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഉറക്കക്കുറവ്. പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ഉറങ്ങാതെ ഫോണും ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ നിരവധിയാണ്. ഈ ഉറക്കക്കുറവിൻ്റെ കാരണം മനസ്സിലാക്കി പരിഹരിക്കാൻ രക്ഷിതാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനായി എന്തൊക്കെ ചെയ്യാം വിശദീകരിക്കുന്നു ethnic health court. ഉറക്കക്കുറവിൻ്റെ മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഫോൺ, ലാപ്ടോപ്പ് മുതലായവയുടെ അമിത ഉപയോഗം. രാത്രി വൈകിയുള്ള ഇവയുടെ ഉപയോഗവും നിങ്ങളുടെ കുട്ടികളിലെ ഉറക്കക്കുറവിന് കാരണമാകും. ഉറക്കമില്ലായ്മയ്ക്ക് പിന്നിലെ മറ്റൊരു കാരണം ഉറങ്ങാനുള്ള അന്തരീക്ഷം ഇല്ലായ്മയാണ്. എപ്പോഴും കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം രക്ഷിതാക്കൾ ഒരുക്കിക്കൊടുക്കുക. ഇനി കുട്ടികൾ നന്നായി ഉറങ്ങാൻ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങൾ. ഒന്ന്, ഉറങ്ങാൻ ഒരു കൃത്യമായ സമയം നിശ്ചയിക്കുകയും സ്ഥിരമായി ആ സമയത്ത് തന്നെ ഉറങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്യുക. രണ്ട്, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഫോൺ, ലാപ്ടോപ്പ്, ടി വി എന്നിവ കുട്ടികളിൽ നിന്നും ഒഴിവാക്കുക. മൂന്ന്, ലഘുവായ അത്താഴം നൽകുക. പുറം കഴുകിയ ശേഷം ഉറങ്ങാൻ കിടക്കുന്നതും നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. നാല്, ഉറങ്ങുന്നതിന് ആറ് മണിക്കൂർ മുമ്പ് മുതൽ കുട്ടികൾക്ക് കഫീൻ അടങ്ങിയ ഭക്ഷണമോ പാനീയങ്ങളോ നൽകരുത്. അഞ്ച്, കിടപ്പുമുറിയിലെ താപനില സുഖകരമാണെന്നും കിടപ്പുമുറി ഇരുണ്ടതാണെന്നും ഉറപ്പാക്കുക. കുട്ടി ഉറങ്ങാൻ പോകുമ്പോൾ television, computer, mobile phone, radio, സംഗീതം എന്നിവ ഒന്നും പാടില്ല. ആറ്, ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ പതിവ് ശാരീരിക വ്യായാമങ്ങൾ പ്രധാനമാണ്. പകൽ ഉറക്കം ഒഴിവാക്കുക. ഏഴ്, കഴിയുമെങ്കിൽ ഉറക്കുന്നതിന് മുൻപ് ഒരു കപ്പ് ചെറു ചൂടുള്ള പാൽ കുടിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഇനി ഓരോ പ്രായത്തിലുള്ള കുട്ടികളും എത്ര മണിക്കൂർ ഉറങ്ങണം? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ രാത്രിയിൽ പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ ഉറങ്ങണം. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സിനിടയിൽ പ്രായമുള്ള കുട്ടികൾ രാത്രിയിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഉറങ്ങണം. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ പ്രായമുള്ളവർ രാത്രിയിൽ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയും പതിനെട്ട് വയസ്സിനും അതിൽ കൂടുതലുള്ളവർ രാത്രിയിൽ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെയും ഉറങ്ങണം എന്നാണ് കണക്കുകൾ പറയുന്നത്.
അതിനാൽ ശരിയായ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഉറങ്ങുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.